എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ iftar special നല്ലൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു ചോറാണ്. ഇത് റെഡിയാക്കി എടുക്കുന്നത് കുക്കറിലാണ്. ഒട്ടും ഫ്ലോപ്പാവാത്ത രീതിയിൽ, ഒട്ടും അടിയൊന്നും ഒട്ടിപ്പിടിക്കാതെ പറ്റിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചോറ് റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഒരു കിടിലൻ കോംബോ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ബീഫോ ചിക്കനോ മട്ടനോ എന്ത് വേണേലും സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു ചോറ് റെഡിയാക്കാനായിട്ട് നമുക്ക് ഏത് അരി വേണേലും എടുക്കാം. പച്ചരി എടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ജയ അരിയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയുള്ളി കുറച്ചധികം വേണം, കറിവേപ്പിലയും വേണം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം, വലിയ ജീരകം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഇതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഒരുപാടുണ്ട് അരച്ചെടുക്കണ്ട, കറിയിലേക്കൊക്കെ അരക്കുന്നത് പോലെ കേട്ടോ. ഇനി ഒരു കുക്കർ ഇതാ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുന്നേ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ, മറന്നുങ്ങാണ്ട്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി വേണം, അതുപോലെ തന്നെ വെളിച്ചെണ്ണയും തന്നെ വേണം. ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ വെളിച്ചെണ്ണ ആയാൽ. ഇനി ഇതിലേക്ക് 2-3 ഗ്രാമ്പു, ഒരു 3 ഏലക്കായ, 2-3 കഷ്ണം പട്ട, ഒരു 2 കഷ്ണം പട്ടയും കൂടി ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്തിട്ട് ആ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ 3 കപ്പ് അരിയാണ്, ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ്. അപ്പോൾ വെള്ളമാണ് നമ്മൾ കറക്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 3 ഗ്ലാസ് അരിക്ക് ഞാൻ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ 4.5 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന നിലയ്ക്ക് 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. ഇതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരി വെള്ളം ഊറ്റിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ കൂട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചോറ് കുഴഞ്ഞു പോവും, വെള്ളം പോലെ വെള്ളമയം ഉള്ളതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വെള്ളം കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കറക്റ്റ് 3 വിസിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. 3 വിസിൽ മതി, ബാക്കി പ്രഷർ ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് വെന്തോളും. അങ്ങനെ ഇതാ 3 വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കറിന് മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ചോറ് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ കറക്റ്റായിട്ട് നമുക്കിതാ ഒട്ടും വെള്ളം ഒന്നും കൂടി പോവാണ്ട് നല്ല പാകത്തിനായിട്ട് നമ്മുടെ ഈ ചോറ് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒന്നും ഒന്നുമേ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാണ് നമുക്ക് ഈ ഒരു ചോറ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
നമ്മൾ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുക്കുക. അതുപോലെ തന്നെ 3 വിസിൽ ഞാനിപ്പോൾ ഓരോ കുക്കറിൻ്റെ ആ ഒരു ഇതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. പിന്നെ ഓരോ ചോറിൻ്റെ ആ വേവിനനുസരിച്ചിട്ടും ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ 3 വിസിൽ വേണ്ടി വരും, അല്ലെങ്കിൽ 2 വിസിലൊക്കെ മതിയാവും. ഓരോ അരിയുടെ അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നു ഈ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ ചോറ് വെക്കുന്ന അരിക്ക് 3 വിസിൽ മതിയാവും. അങ്ങനെ ഇതാ ചോറ് റെഡിയായിട്ട് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചിക്കൻ്റെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഒരുപാട് ലെങ്തായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചോറിൻ്റെ റെസിപ്പി നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തേങ്ങാച്ചോറിൻ്റെ പോലെ തന്നെയാണ്, പക്ഷേ തേങ്ങാച്ചോറല്ല കേട്ടോ. ബിരിഞ്ചി ചോറ് എന്നാണ് ഈ ഒരു ചോറിന് പറയാവുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.